ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. വിവാഹത്തിന് 10 പൊരുത്തങ്ങളാണ് നോക്കാറുള്ളത്. ഇതിൽ 6 പൊരുത്തം ഓക്കെ വന്നു കഴിഞ്ഞാൽ മധ്യമത്തിൽ എടുക്കാറുണ്ട്. 10 poruthangal ഇതാണ്: രഞ്ജു, വേദ, സ്ത്രീ, ദിന, രാശ്യാദി, രാശി, വശ്യ, മഹേന്ദ്ര, ഗണ, യോനി poruthangal. ഈ 10 poruthangal. ഈ 10 പൊരുത്തങ്ങളിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത് സ്ത്രീ ദീർഘപ്പൊരുത്തത്തെക്കുറിച്ചാണ്. അതായത് സ്ത്രീയുടെ നക്ഷത്രം ആദ്യം ഏതാണെന്ന് നോക്കുക, അതുപോലെ തന്നെ പുരുഷ നക്ഷത്രവും ഏതാണെന്ന് നോക്കുക. സ്ത്രീ നക്ഷത്രം മുതൽ പുരുഷ നക്ഷത്രം വരെയുള്ള ഗ്യാപ്പ് 15-ന് മുകളിലോട്ടാണെങ്കിൽ അത് പെർഫെക്റ്റ് മാച്ച്, ഉത്തമമായിട്ടാണ് കാണുന്നത്. അതാണ് സ്ത്രീ ദീർഘപ്പൊരുത്തം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിച്ചേരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ട് എന്തെങ്കിലും അങ്ങനെ കൺസൾട്ടേഷൻ, അതുപോലെ kavadi പ്രശ്നത്തിലൂടെ എന്തെങ്കിലും ജീവിത പരിഹാരങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ, കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പം എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.